എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം മകരക്കൂറുകാർക്ക് എപ്രകാരമാണെന്നാണ് പറയുന്നത്. ഉത്രാടത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയുമാണ് മകരക്കൂറിലെ നക്ഷത്രങ്ങൾ. ഇവരെ സംബന്ധിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട കാര്യം, കഴിഞ്ഞ മാസം ഇരുപത്തി ഒൻപതാം തീയതി ഏഴര ശനി എന്ന ദോഷം പൂർണ്ണമായി അവസാനിച്ചു. വ്യാഴം പൂർവ്വപുണ്യസ്ഥാനമായ അഞ്ചാം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. ഏകദേശം ഒന്നര മാസം കൂടി വ്യാഴം ആ രാശിയിൽ, ഈ മാസം മുഴുവനായിട്ട് തന്നെ വ്യാഴം ഇവരുടെ അഞ്ചാം രാശിയിൽ സ്ഥിതി ചെയ്യുന്നൊരു മാസമാണ്. വളരെ നല്ല ഫലങ്ങളുമായിട്ടാണ് മകരക്കൂറുകാർക്ക് ഏപ്രിൽ മാസം കടന്നു വരുന്നത്. നമുക്ക് ഓരോ ഗ്രഹങ്ങളുടെ സ്ഥിതി എപ്രകാരമാണെന്ന് നോക്കാം. ഇടവൻ രാശിയിൽ വ്യാഴം, മിഥുനം രാശിയിൽ ചൊവ്വ. ചൊവ്വ മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്ക് ഏപ്രിൽ മാസം മൂന്നാം തീയതി സംക്രമിക്കുന്നു. ആ രാശി ചൊവ്വയുടെ നീചരാശി കൂടിയാണ്. കന്നിയിൽ കേതു, അതുപോലെ തന്നെ മീനം രാശിയിൽ അഞ്ച് ഗ്രഹങ്ങളുണ്ട്. ഇവരുടെ മൂന്നാം രാശിയായിട്ടുള്ള മീനം രാശിയിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ, ശനി, രാഹു. സൂര്യൻ മീനം രാശിയിൽ നിന്ന് മേടം രാശിയിലേക്ക് ഏപ്രിൽ മാസം പതിനാലിന് സംക്രമിക്കും. മേടം സൂര്യൻ്റെ ഉച്ചരാശി കൂടിയാണ്. അതുപോലെ തന്നെ ബുധനും ശുക്രനും മീനൻ രാശിയിൽ വക്രഗതിയിലാണ്. ബുധൻ വക്രം വെടിഞ്ഞ് ഏപ്രിൽ മാസം ഏഴാം തീയതി മീനൻ രാശിയിൽ നേർഗതിയിൽ സഞ്ചരിക്കും. ശുക്രൻ വക്രം വെടിഞ്ഞ് ഏപ്രിൽ മാസം പന്ത്രണ്ടാം തീയതി മീനം രാശിയിൽ നേർഗതിയിൽ സഞ്ചരിക്കും. ഇതാണ് ഇവരുടെ ഗ്രഹനില. ഇതിനെ അടിസ്ഥാനമാക്കി നമുക്ക് എപ്രകാരമാണ് ഇവരുടെ ഫലങ്ങളെന്ന് നോക്കാം. സൂര്യൻ്റെ മൂന്നിലൂടെയും നാലിലൂടെയുള്ള സഞ്ചാരം ഇവർക്ക് ഈ മാസം മുഴുവൻ വളരെ നല്ല ഫലങ്ങളാണ് നൽകുന്നത്. ബുധൻ ഇവരുടെ മൂന്നാം രാശിയിൽ നേർഗതിയിൽ വരുന്നതുകൊണ്ട് ഏപ്രിൽ മാസം എട്ടാം തീയതി മുതൽക്ക് ആശയവിനിമയത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ ആശയവിനിമയം ചെയ്യുമ്പോൾ ഏപ്രിൽ മാസം എട്ടാം തീയതിക്ക് ശേഷം ശ്രദ്ധിക്കുക, പിഴവുകളുണ്ടാവാതെ ശ്രദ്ധിക്കുക. ശുക്രൻ ഇവരുടെ രാശിയിൽ നേർഗതിയിൽ വരുന്ന മൂന്നാം ഭാവത്തിൽ, സഹായസ്ഥാനമായ മൂന്നാം ഭാവത്തിൽ നേർഗതിയിൽ വരുന്നത് ഇവർക്ക് സാമ്പത്തിക രംഗത്തൊരു വലിയ വർധനവ്, സാമ്പത്തികമായിട്ടുള്ളൊരു ഒരു ക്യാഷ് ഫ്ലോ അതൊക്കെ ഉണ്ടാകുന്നതിന് വളരെയധികം സഹായിക്കുന്ന സ്ഥിതിയാണ്. സാമ്പത്തിക നേട്ടങ്ങളാണ് എടുത്തു പറയേണ്ടത്. സാമ്പത്തിക എന്തെങ്കിലും തരത്തിലുള്ള ചിട്ടികളൊക്കെ ലഭിക്കുക, അല്ലെങ്കിൽ കുറികളൊക്കെ വീഴുന്നൊരു സമയം. ചൊവ്വ ഏപ്രിൽ മാസം മൂന്നാം തീയതി മകരൻ രാശിയുടെ ഏഴാം ഭാവമായിട്ടുള്ള കർക്കിടകൻ രാശിയിലേക്ക് പ്രവേശിക്കുകയും അവിടെ നിന്ന് മകരൻ രാശിയെ വീക്ഷിക്കുകയും ചെയ്യുമെങ്കിൽ കൂടി കാര്യമായിട്ടുള്ള ദോഷങ്ങളൊന്നും ഈ മാസം അനുഭവപ്പെടില്ല. അതിൻ്റെ കാരണം വ്യാഴത്തിൻ്റെ വീക്ഷണം, വ്യാഴവീക്ഷണം മകരൻ രാശിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന മാസമാണിത്. അഞ്ചിലെ പൂർവ്വപുണ്യസ്ഥാനമായ അഞ്ചാം ഭാവത്തിലെ വ്യാഴം ഇവരുടെ ഭാഗ്യസ്ഥാനത്തെ അഞ്ചിലെ വ്യാഴം ഒൻപതിലെ കേതുവിനെ അതിൻ്റെ വിശേഷാൽ വീക്ഷണം കൊണ്ട് വീക്ഷിക്കുകയും അതേപോലെ തന്നെ വ്യാഴവീക്ഷണം മകരൻ രാശിക്ക് ലഭിക്കുകയും ചെയ്യുന്നൊരു മാസമാണിത്. ഇവർക്കൊരു രാജയോഗം ഫോം ചെയ്യുന്ന കേലയോഗം എന്നൊരു രാജയോഗമാണ് ഈ മാസം രൂപപ്പെടുന്നത്. ഇവർക്ക് മറ്റ് മാസങ്ങളെ അപേക്ഷിച്ച് ഈ മാസം വ്യാഴത്തിൻ്റെ പൂർവാധികം ശക്തിയോടെയുള്ള സഞ്ചാരം ഈ യോഗത്തെ ശക്തിപ്പെടുത്തി ഇവർക്കൊരു രാജയോഗത്തിന് തുല്യമായ രീതിയിലുള്ള അവസ്ഥകളായിരിക്കും ഈ മാസം സംജാതമാകുന്നത്.
ഇവരെന്ത് ചെയ്താലും എന്ത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അതൊരു വിജയമായിട്ട് മാറുന്നവർക്ക് മനസ്സിലാക്കാം. എന്തിനു തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഡോക്യുമെൻറ്റുകൾക്ക് വേണ്ടിയിട്ട് പോകുന്ന, ഏതെങ്കിലും ഓഫീസുകളിൽ പോകുന്നതൊക്കെ അത് പ്രതീക്ഷിക്കാത്ത തന്നെ നമുക്ക് സഹായത്തോടെ, ആരുടെയെങ്കിലുമൊക്കെ സഹായത്തോടെ പ്രതീക്ഷിച്ചിരിക്കാതെ തന്നെ അതൊക്കെ കിട്ടുന്ന, കിട്ടില്ലെന്ന് വിചാരിച്ച കാര്യം കൂടി സാധിക്കുന്നൊരു മാസമാണ്. അപ്പോൾ എന്തെങ്കിലും മുടങ്ങിക്കിടക്കുന്ന രേഖപരമായിട്ടുള്ള കാര്യങ്ങളല്ലെങ്കിൽ സാമ്പത്തിക ഇടപാടുകൾ, അങ്ങനെയുള്ള പണം തിരിച്ചു കിട്ടാത്ത, കൊടുത്ത് തിരിച്ചു കിട്ടാത്ത ഒരു സ്ഥിതിയൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ ഈ മാസം ശ്രമിച്ചു നോക്കാവുന്നതാണ്. അതൊക്കെ അവർക്ക് ലഭിക്കുന്നൊരു മാസമാണിത്. രാഹു ഇവരുടെ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന, സഹായസ്ഥാനത്ത് നിൽക്കുന്ന രാഹു ഇവരുടെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാ രംഗത്തും ഒന്നുകൂടെ അനുകൂലമാക്കി കൊടുക്കും. ഇവർ ഏഴ് ശനി എന്ന ദോഷം പൂർണ്ണമായിട്ട് കഴിഞ്ഞ മാസം ഇരുപത്തി ഒൻപതാം തീയതി അവസാനിച്ചത് കൊണ്ടിട്ട് ഇനി അങ്ങോട്ട് ജീവിതത്തിലൊരു എന്താ അധികം ബുദ്ധിമുട്ടില്ലാത്തൊരു ഈസി ആയിട്ടുള്ള യാത്രയാണ് മകരൻ രാശിക്കാരെ കാത്തിരിക്കുന്നത്. എന്നാൽ അവർ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പ്രതിഫലമായിട്ട് ഇനി അങ്ങോട്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തൊരു യാത്രയാണ് ഇവരെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഈ മാസത്തിൽ. ഇനി അങ്ങോട്ട് വ്യാഴം ആറാം ഭാവത്തിൽ വന്നാൽ പോലും കാര്യമായിട്ടുള്ള ദോഷങ്ങൾക്ക് മകരൻ രാശിക്കാർക്ക് സാധ്യതയില്ല. ഇവരുടെ ഒരു നല്ല ജീവിതത്തിൻ്റെ ഒരു നല്ല ഘട്ടത്തിൻ്റെ ആരംഭമാണ്. മുൻപത്തെ വീഡിയോകളിൽ പറഞ്ഞതുപോലെ ഒരു സുവർണകാലത്തിൻ്റെ ആരംഭമായിട്ടാണ് ഈ മാസം കടന്നു വരുന്നത്. എല്ലാ രംഗത്തും, ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും, ആരോഗ്യ രംഗത്തും ഒക്കെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ, സാമ്പത്തികമായിട്ടും ആരോഗ്യരംഗത്തും അവരവൻ്റെ എന്താ വ്യക്തിബന്ധങ്ങളുടെ കാര്യത്തിലൊക്കെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഇവർക്ക് ഈ മാസം മുതൽ അനുഭവത്തിൽ വരും. ഇവരുടെ ആരോഗ്യം, പ്രണയം, കുടുംബ ബന്ധങ്ങൾ, തൊഴിൽ മേഖല, സാമ്പത്തികം, നിക്ഷേപങ്ങൾ, അങ്ങനെ എല്ലാ രംഗത്തും ഒരു തരത്തിലുള്ള മാറ്റം വരുന്നതായിട്ട് ഇവർക്ക് ഈ മാസം മനസ്സിലാക്കാം. ഒരു നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു പുതിയ ഒരു ലോങ് ടൈം പ്ലാനുമായിട്ട് വരാൻ പറ്റിയ സമയമാണ് ഈ രാശിക്കാർക്ക്. ഒരു ബിസിനസ് ആരംഭിക്കുക, ഒരു വ്യവസായ സംരംഭം ആരംഭിക്കുകയൊക്കെ പറ്റുന്ന മാസമാണ് മകരൻ രാശിക്കാർക്ക് സംബന്ധിച്ച് ഏപ്രിൽ മാസം. നമുക്ക് ഓരോ രംഗങ്ങളിലുള്ള ഫലങ്ങൾ വ്യത്യസ്തമായ പ്രത്യേകം പ്രത്യേകം നോക്കാം. സാമ്പത്തികം സാമ്പത്തിക നില വളരെ മികച്ചതായിട്ട് തന്നെ മകരൻ രാശിക്കാർക്ക് ഏപ്രിൽ മാസം തുടരും. എന്തെങ്കിലും സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടായിരുന്നെങ്കിൽ അത് പൂർണ്ണമായിട്ട് തീർക്കുന്നതിനോ അതിനെ സംബന്ധിച്ചൊരു ധാരണയാക്കുന്നതിനോ ഈ മാസം സാധിക്കും. ഒരു തരത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും ഈ മാസം മകരൻ രാശിക്കാർക്ക് സാധ്യതയില്ല. ആരോഗ്യം, മികച്ച ആരോഗ്യം നിലനിർത്താൻ ഈ മാസം മകരൻ രാശിക്കാർക്ക് കഴിയും. ചൊവ്വ ഏഴാം രാശിയിൽ വരുന്നെങ്കിൽ പോലും കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇവരുടെ ആരോഗ്യ രംഗത്തുണ്ടാവില്ല. ഇവർക്ക് കഴിഞ്ഞ കുറച്ച് ഏകദേശം ഒരു വർഷമായിട്ട് വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതി തുടർന്നുകൊണ്ടിട്ട് ഇവരുടെ മാനസിക സന്തോഷം, ഇഷ്ടഭക്ഷണ സമൃദ്ധിയെ കൊണ്ടിട്ട് അല്പം വയറിലല്പം കൊഴുപ്പൊക്കെ അടിഞ്ഞുകൂടി കാണാനുള്ള സാധ്യതകൾ ഈ രാശിക്കാർക്കുണ്ട്. മാനസികമായിട്ട് സന്തോഷമുണ്ടെങ്കിൽ മാത്രം എത്ര നല്ല ഭക്ഷണം കഴിച്ചാലും അത് നമുക്ക് നല്ല സമയമല്ലെങ്കിൽ അതൊന്നും നമ്മുടെ ശരീരത്തിൽ പ്രതിഫലിക്കില്ല. അപ്പോൾ ഇവർക്ക് കുറച്ച് ഒരു പ്രശ്നങ്ങളൊക്കെ തീർന്നതിൻ്റെ ആശ്വാസമൊക്കെ നടക്കുന്ന സമയമാണ്. അങ്ങനെ ചില അമിത കൊഴുപ്പടിഞ്ഞിട്ടുള്ള അസ്വസ്ഥതകൾക്ക് അവർക്ക് സാധ്യതയുണ്ട്. അതുമൂലം ഇവർ ചില വ്യായാമ മുറകൾക്കൊക്കെ വ്യായാമ മുറകളോ പോലെ തന്നെ ഭക്ഷണ ക്രമീകരണം വരുത്താനൊക്കെയുള്ള ഉൾപ്രേരണ ഇവർക്ക് ഈ മാസം ഉണ്ടാവും.
പൊതുവിൽ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള വ്യായാമ മുറകളും ഭക്ഷണ ക്രമീകരണമൊക്കെ വരുത്തുന്നതുകൊണ്ട് ആത്മവിശ്വാസം വർദ്ധിക്കും. ഇവർക്ക് പൊതുവിലൊരു ആകർഷണീയത, ഒരു കരിസ്മ, ഒരു ആകർഷണീയത ഡെവലപ്പായി വരുന്നവർക്ക് ഈ മാസം മനസ്സിലാവും. മറ്റുള്ളവർ ശ്രദ്ധിക്കാത്ത തരത്തിലുള്ളൊരു ആകർഷണീയത വരുന്നതായിട്ട് വ്യാഴത്തിൻ്റെ ആ ഒരു പ്രസാദം പൂർണ്ണമായി കിട്ടുന്നതുകൊണ്ടാണ് ഈ മാസം അങ്ങനെ വരുന്നത്. കുടുംബാംഗങ്ങളുടെ ആരോഗ്യവും തൃപ്തികരം തന്നെ ഈ മാസം. ആദിത്യ ഹൃദയ സ്തോത്രം ഞായറാഴ്ചകളിൽ ജപിക്കുന്നത് ഇവർക്ക് ഇവരുടെ ആത്മവിശ്വാസവും നിലനിർത്തുന്നതിന് സഹായിക്കും. കുടുംബ ബന്ധങ്ങളെ പറ്റി പറയുമ്പോൾ കുടുംബ ശുക്രനും ബുധനും കൂടി മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ടിട്ട് ഇവർ ഇതിനു മുൻപായിട്ടുണ്ടായിരുന്ന എന്തെങ്കിലും തരത്തിലുള്ള കുടുംബ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ബുധൻ്റെ സ്ഥിതി ആശയവിനിമയത്തിൽ ചില അപാകതകൾ വരുത്തുമെങ്കിൽ പോലും ശുക്രൻ്റെ സ്ഥിതി ഉള്ളതുകൊണ്ടിട്ട് ഇവർക്ക് ആ പ്രശ്നങ്ങളൊക്കെ മറികടന്ന് മുമ്പോട്ട് പോകുന്നതിന് ഈ മാസം സാധിക്കും. ജീവിത പങ്കാളിയെ ബന്ധുക്കളൊക്കെ ഇവരുടെ വളർച്ചയ്ക്കും ഇവരുടെ പ്രവർത്തനങ്ങൾക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്ന മാസമാണ് ഏപ്രിൽ മാസം. അതുപോലെ തന്നെ ശുഭകാര്യങ്ങൾ, വീട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ള ശുഭകാര്യങ്ങൾ സംഘടിപ്പിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചടങ്ങുകളുടെ ആതിഥേയത്വം വഹിക്കാനൊക്കെ ഏറ്റവും നല്ലൊരു മാസമായിട്ടാണ് ഏപ്രിൽ മാസം കാണേണ്ടത്. സമൂഹത്തിൽ മറ്റുള്ളവർക്ക് മറ്റുള്ള ആൾക്കാർ ഇവരിൽ നിന്ന് നേരത്തെ അകന്നു മാറി നടന്നിരുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഇവർക്കൊരു വിലയും നൽകാതിരുന്ന ആൾക്കാരൊക്കെ ഈ മാസം ഇവർക്കൊരു ഈ മാസം മുതൽ ഇവർക്കൊരു പ്രത്യേകമായൊരു ഒരു വിലയും ഒരു എന്താ ഒരു വക ഓരോന്ന് വകവയ്ക്കുക എന്നൊക്കെ പറയില്ല, അങ്ങനെ ഒരു അവസ്ഥ ഇവർക്കൊന്ന് ഒരു പ്രത്യേക മാന്യതയും പദവിയൊക്കെ കൊടുക്കുന്നതായിട്ട് ഇവരെ കാഴ്ചയിലൊക്കെ ഇവർ നന്നായിട്ടിരിക്കുന്നവർ ഇവരുടെ ഒരു ജീവിതത്തിലെ നല്ല പുരോഗതി കൊണ്ട് അവർക്കൊരു മതിപ്പ് തോന്നുകയും ഇവരോടുള്ള സമീപനത്തിൽ നല്ല രീതിയിലുള്ള മാറ്റം വരുത്താൻ അവർ തയ്യാറാവുകയും ചെയ്യും. അതും ഇവർക്ക് കൂടുതൽ മാനസികമായിട്ടുള്ള സന്തോഷവും ഒരു ആത്മവിശ്വാസമൊക്കെ വർദ്ധിപ്പിക്കുന്ന ഒരു മാസമാണിത്. വ്യാഴത്തിൻ്റെ പൂർവ്വപുണ്യസ്ഥാനത്തെ സ്ഥിതി അത്യാവശ്യം ബലത്തോടെ സഞ്ചരിക്കുന്നൊരു മാസമായതുകൊണ്ടിട്ട് ഇവർക്ക് കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ശാന്തിയും നിലനിർത്താൻ മകരക്കൂറുകാർക്ക് ഏപ്രിൽ മാസത്തിൽ കഴിയും. ഇവരുടെ പ്രണയപരമായ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിനു മുൻപ് ബ്രേക്കപ്പിലൂടെ കടന്നുപോയിട്ടുള്ള പങ്കാളികളുണ്ടെങ്കിൽ അവർക്ക് ഏപ്രിൽ മാസം ഒരു രണ്ടാമത്തെ ആഴ്ചയോട് കൂടിയിട്ട് അവർക്ക് എന്താ വീണ്ടും കൂടിച്ചേരുന്നുള്ള അവസ് അവസരങ്ങൾ വന്നു ചേരും. അഥവാ അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ പിന്നെ ഒരിക്കലും ആ ഒരു കൂടിച്ചേരലുണ്ടാവില്ല. എന്ന് മാത്രമല്ല, നമ്മൾ പുതിയൊരു ബന്ധത്തിലേക്ക് പോകാനാണ് കൂടുതൽ സാധ്യത. എന്തായാലും ഏപ്രിൽ മാസത്തോടുകൂടി ഒരു വിവാഹം അന്വേഷിക്കുന്നവർക്ക് അനുയോജ്യമായൊരു ബന്ധം ലഭിക്കും. അതുപോലെ തന്നെ ബ്രേക്കപ്പ് ഫേസിലൂടെ കടന്നുപോയിട്ടുള്ള പങ്കാളികൾക്ക് വീണ്ടും കൂടിച്ചേരുന്നതിന് സഹായമാവുന്നൊരു മാസമാണ് ഏപ്രിൽ മാസം. അതുപോലെ തന്നെ പുതിയ ബന്ധങ്ങളിലേക്ക് പുതിയ ബന്ധങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കാനും ഏറ്റവും അനുയോജ്യമായ സമയം. നമ്മുടെ പ്രണയ വിവാഹത്തിന് മാതാപിതാക്കൾ അനുമതി നൽകുക. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ വിവാഹം ഉറപ്പിക്കലും വിവാഹമൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നടക്കുന്നതും ഒക്കെ പ്രണയിതാക്കൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു മാസമാണ് ഏപ്രിൽ മാസം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ നല്ല മാസമാണ് ഏപ്രിൽ മാസം. സ്കൂൾ കോളേജ് അഡ്മിഷനൊക്കെ കാത്തിരിക്കുന്നവർക്ക് നല്ല രീതിയിലുള്ള അറിയിപ്പുകൾ, അനുകൂലമായിട്ടുള്ള അറിയിപ്പുകൾ ലഭിക്കുന്നൊരു മാസമാണ്. വിദേശത്ത് ഉപരിപഠനം നടത്താൻ പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള മാസമാണ് ഏപ്രിൽ മാസം. അതുപോലെ തന്നെ ആത്മസുഹൃത്തുക്കളുടെ, വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവരുടെ ആത്മസുഹൃത്തുക്കളുടെ ഒരു സാമീപ്യവും സ്നേഹവും കൂടുതൽ കിട്ടുന്നതൊക്കെ ഇവർക്ക് മാനസികമായിട്ട് സന്തോഷം വർദ്ധിപ്പിക്കുന്ന ഒരു മാസം കൂടിയാണ് ഏപ്രിൽ മാസം. ഇവരുടെ തൊഴിൽ മേഖല അനുകൂല സാഹചര്യങ്ങൾ തൊഴിൽ മേഖലയിലൊക്കെ സംജാതമാവും. അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ തൊഴിൽ മേഖലയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഏഴ് ഏഴ് ശനി കാലത്ത് അങ്ങനെ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. അങ്ങനെ തരത്തിലുള്ള ഈഗോ ക്ലാഷുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ പൂർണ്ണമായി പരിഹരിച്ച് ഈ മാസം മുതൽ മുമ്പോട്ട് പോകാൻ കഴിയും. ഇവർക്ക് സ്ഥാനക്കയറ്റം, അതുപോലെ തന്നെ ശമ്പള വർധനവ് എന്നീ സാധ്യതകൾ ഈ മാസത്തിലുണ്ട്. പൊതുവിൽ തൊഴിൽ മേഖലയിൽ എല്ലാ തരത്തിലും അനുകൂലമായിട്ടൊരു സാഹചര്യമാണ് ഈ മാസത്തിലുണ്ടാവുക. ഇവരുടെ കുടുംബദേവതകളെ, കുലദൈവങ്ങളെയൊക്കെ സന്ദർശിക്കുന്നതും ആ സങ്കേതങ്ങളെ സന്ദർശിക്കുന്ന യഥാശക്തി വഴിപാടുകൾ ചെയ്യുന്നതൊക്കെ വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ആരോഗ്യകാര്യങ്ങളിലെ ഒരു അനുകൂലതയ്ക്ക് വേണ്ടി ആദിത്യ ഹൃദയ സ്തോത്രം ഞായറാഴ്ചകളിൽ ജപിക്കുന്നതും മകരം കൂറുകാർക്ക് ഈ മാസം വളരെ നല്ലതായിരിക്കും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ മകരക്കൂറുകാർക്ക് എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും സൗഭാഗ്യവും നിറഞ്ഞ ഈ ഒരു മാസം നന്നായി ഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.